ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ lunch ഇന് ഞങ്ങൾ ഇന്നൊരു സ്പെഷ്യൽ സാധനമായ കൊഞ്ചുമാങ്ങ വെക്കാമെന്ന് വിചാരിച്ചു. തെളിക്കാവിൽ പോയപ്പോഴേ ഞങ്ങൾ കൊഞ്ച് മേടിച്ചായിരുന്നു. അപ്പോൾ കൊഞ്ചുമാങ്ങയും വെച്ച് ഒരു ചീരത്തോരനും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. രഞ്ജിത്തേട്ടൻ വരുന്ന വഴിക്ക് നല്ല ചീര കിട്ടി. അപ്പം ഒരു ചീരത്തോരനും കൂടെ വെക്കാം. അമ്മയും ഭീഷണിയൊക്കെ വന്നിട്ടുണ്ടല്ലോ. അമ്മയാണ് ഇന്ന് കൊഞ്ചുമാങ്ങയൊക്കെ വെക്കുന്നത്. ചെട്ടികുളങ്ങര അമ്മയ്ക്ക് പ്രധാനപ്പെട്ടതാണല്ലോ ഈ കൊഞ്ചുമാങ്ങ എന്ന് പറയുന്നത്. കൊഞ്ചുമാങ്ങയുടെ പ്രിപ്പറേഷൻ ഇന്ന് അമ്മയാണ് ചെയ്യുന്നത്. ആദ്യം കൊഞ്ചൊക്കെ ഒന്ന് വറുത്തട്ടെ, അതിൻ്റെ കൊമ്പൊക്കെ കളയാൻ വേണ്ടി ചിരട്ട വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അത് നന്നായിട്ട് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്താൽ മതി. കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ടാൽ അതിൻ്റെ മണ്ണൊക്കെ അങ്ങ് പൊക്കോളും. അതങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം അതിനുള്ള മാങ്ങയും ഉള്ളിയൊക്കെ അമ്മ അരിഞ്ഞെടുത്തു. അതിൻ്റെ ഇടയ്ക്ക് കണ്ണും അവിടെ ഭയങ്കര പാചകത്തിലാണ്. ഞാനവിടെ ചീര അരിഞ്ഞുകൊണ്ടിരുന്നപ്പോഴേ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് തണ്ടൊക്കെ എടുത്തുകൊണ്ട് പോയി ഏതാണ്ടൊക്കെ ചെയ്യുന്നുണ്ട്. ശ്രീയു പിന്നെ രണ്ട് റബ്ബർ പാമ്പുണ്ട്, അതിനെയും കളിപ്പിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. അവിടെ വഴക്കില്ലാതെ ഇരുന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ ഇനി കൊഞ്ചുമാങ്ങയിലേക്ക് കടക്കാം. കൊഞ്ചുമാങ്ങയ്ക്കുള്ള തേങ്ങയൊക്കെ തിരുമ്മിയിട്ടുണ്ട്. പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ഉള്ളിയും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും എല്ലാം കൂടെ ചേർത്തു. പിന്നെ മാങ്ങയും ചേർത്ത് കൊടുത്തു. അപ്പോൾ കൊഞ്ച് കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അമ്മ ഒന്നും കൂടെ കഴുകിയിട്ട് കൊഞ്ചും കൂടെ ചേർത്ത് കൊടുത്തു. അതും നല്ലപോലെ മിക്സ് ചെയ്ത് എടുത്തു. അങ്ങനെ കൊഞ്ചുമാങ്ങയ്ക്കുള്ള എല്ലാം റെഡിയായി. അത് അടുപ്പിലോട്ട് വെച്ച് കൊടുത്തു. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ചീരയ്ക്കുള്ളത് റെഡിയാക്കുക. അതിന് ഞാനൊരു തേങ്ങ പൊതിച്ചുകൊണ്ട് വരുവാണ്. തേങ്ങ കണ്ടപ്പോൾ വലിയ തേങ്ങയായിട്ട് തോന്നി. അത് പൊതിച്ച് വന്നപ്പോൾ ഒരു കുഞ്ഞു തേങ്ങയായിരുന്നു. അത് പൊട്ടിച്ചിട്ട് അപ്പം ചീരയ്ക്കുള്ളതും കൂടെ റെഡിയാക്കുവാണ്.
പിന്നെ ചീര അരിഞ്ഞതിന് ശേഷം അതിലോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും കുറച്ച് ഉപ്പും പിന്നെ തിരുമ്മി വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കും. അപ്പോഴാണ് ശ്രീയുവിന് സൂത്രം വേണമെന്നും പറഞ്ഞ് ബഹളം ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ കുഞ്ഞിന് ഒരു ചോക്ലേറ്റൊക്കെ എടുത്തു കൊടുത്ത് അവനെ അവിടെ സമാധാനപ്പെടുത്തി ഇരുത്തി. അത് കഴിഞ്ഞിട്ട് കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചതച്ച് ചേർക്കുന്നുണ്ട്. അതും കൂടെ ചതച്ചിട്ട് ആ ചീരയിലോട്ട് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഞാനത് ചീര കടുക് വറുത്ത് ഇടാനായിട്ട്, കടുകല്ല ഇട്ടേക്കുന്നത്, അരി വറുത്തിട്ടാണ് ചീര അതിലോട്ട് ചേർത്ത് കൊടുത്തു. അങ്ങനെ ചീരയും കൊഞ്ചുമാങ്ങയും എല്ലാം അടുപ്പയിലിരുന്ന് വേകുന്നുണ്ട്. അതിന് കൊഞ്ചുമാങ്ങയ്ക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് ഒന്നുകൂടെ സെറ്റാക്കി അടുപ്പിൽ വെച്ച് ഒന്നുകൂടെ ചെറുതായിട്ട് വെള്ളം വറ്റിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ lunch ഇനുള്ള കൊഞ്ചുമാങ്ങയും സാമ്പാറും ചീര തോരനും പിന്നെ ഒരു വറുത്ത മീൻ കഷ്ണവും കൂടെ ചേർത്ത് ഇന്നത്തെ lunch ഉം കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, see you.